ഓക്കെ, അപ്പൊ നമ്മൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിനി പഠിക്കാൻ പോകുന്ന അഞ്ചാമത്തെ പാഠമാണ്. അഞ്ചാമത്തെ പാഠത്തിന്റെ പേര് വരുന്നത് ഹംസത്തുൽ വസൽ. പക്ഷെ നമ്മൾ ചർച്ച ചെയ്യാൻ എങ്ങനെ വെച്ചാൽ ഹംസത്തുൽ വസലും ഹംസത്തുൽ ഖത്തും രണ്ടും ഒരുമിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. ഹംസത്തുൽ വസലും ഹംസത്തുൽ ഖത്തും ഇൻഷാ അല്ലാഹ്. ഞാൻ ക്ലാസ് ഞാൻ മൈക്ക് ഓഫ് ആക്കുന്നുണ്ട്. എന്നിട്ട് ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാലേ, അല്ലെങ്കിൽ ഒച്ചപ്പാടുണ്ടാവും അല്ലേ? വലൈക്കും അസ്സലാം. അങ്ങനെ ചെയ്യാല്ലേ ഇൻഷാ അല്ലാഹ്. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ മൈക്ക് ഓഫ് ആക്കും, ഉസ്താദ് മൈക്ക് ഓൺ ആക്കും ഓഫ് ആക്കണില്ല. എന്നാ ശരി ഇൻഷാ അല്ലാഹ്. നമുക്ക് ഞാൻ മൈക്ക് ഓഫ് ആക്കുന്നില്ല, നിങ്ങൾ എന്നെ മൈക്ക് ഓഫ് ആക്കുന്നുണ്ട്. നല്ല കുട്ടികളാണ് നിങ്ങൾ. ബിസ്മില്ലാ, നമുക്ക് എന്നാ തുടങ്ങാം. ബിസ്മില്ലാ. ഹംസത്തുൽ വസ്ലും ഹംസത്തുൽ ഖത്തും സിമ്പിൾ പാഠങ്ങളാണ്, നോക്കിക്കോട്ടോ. ഹംസത്തുൽ വസ്ല് എന്ന് പറഞ്ഞാൽ എന്താ? ഹംസത്തുൽ വസ്ല് എന്ന് പറഞ്ഞാൽ ശരിക്കും ശ്രദ്ധിച്ചോ, തുടക്കത്തിൽ വരും, ചേർത്തി ഓതുമ്പോ വരൂല. നിങ്ങളെല്ലാവരും മൈക്ക് ഓഫാക്കി സഹകരിക്കണേ, അല്ലെങ്കിൽ ഞാൻ മൈക്ക് ഓഫാക്കും. ആ തുടക്കത്തിൽ വരും, ചേർത്തി ഓതുമ്പോ വരൂല. ശ്രദ്ധിച്ചോട്ടോ, ചേർത്തി ഓതുമ്പോ വരൂല. തുടക്കത്തില് അൽ യൗമ, ഇതെന്താ വായിക്ക? ആ, ഇതെന്താ ഫസ്റ്റ് ഉസ്താദ് എന്താ വായിച്ചേ? അൽ അല്ലേ? അൽ യൗമ കണ്ടോ? ആ ആ എന്താ വായിക്ക? ആ നമ്മൾ വായിക്കും, ആ എന്ന് നമ്മൾ വായിക്കും. വായിക്കൂലേ? ആ വായിക്കുന്നില്ലേ? അല്ലാതെ വെറും യൗമ എന്നല്ലല്ലോ പറയണേ, വെറും യൗമ എന്നല്ല പറയുന്നേ. ആ ഫസ്റ്റ് അക്ഷരം, വലൈക്കും അസ്സലാം, ആ ഫസ്റ്റത്തെ അക്ഷരമായ ആ ആ എന്ന് പറഞ്ഞ സാധനത്തെ നമ്മളെന്താ വായിക്കും അല്ലേ? അപ്പൊ എന്താ അൽ യൗമ എന്നെന്താണ് എന്താണ് നമ്മൾ എന്നാണ് നമ്മൾ എന്താവാ പറയാ. തുടക്കത്തിൽ വരുമ്പോ ആ എന്ന് വായിച്ചു കണ്ടോ? അപ്പൊ വായിക്കണേ വായിച്ചിക്കണേ ഉസ്താദ് ശരി കേട്ടോ, അതാണ് ഈ ശരി. ഇനി ചേർത്തി ഓതുമ്പോ ഈ അല്യോമ തന്നെ നമ്മൾ ചേർത്തി ഓതുമ്പോ എങ്ങനെ ഓതുക നോക്കി നോക്കി നിങ്ങളെ. ഏയ് ഈ അല്യോമ തന്നെ ചേർത്തി ഓതുമ്പോ വഹ് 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 എന്നാ പറയാ. ഈ അലിഫിനെ പറഞ്ഞില്ല. വഹ്ഷൗ നിൽ നിൽ എന്നാ പറയാ, നിൽ വഹ്ഷൗ നിൽ യൗമ. ഈ അൽ ഈ അലിഫിനെ എന്തായില്ല, പറഞ്ഞില്ല. അപ്പൊ ഇപ്പൊ എന്താ ഉണ്ടായത്? തുടക്കത്തിൽ വന്നു, ചേർത്തി ഓതുമ്പോ വന്നില്ല. വഹ്ഷൗ നിൽ എന്നാണ് പറഞ്ഞത്, വഹ്ഷൗനി അൽ യൗമ എന്നല്ല പറഞ്ഞത്. മറിച്ച് എന്താ പറഞ്ഞത്? വഹ്ഷൗനിൽ വഹ്ഷൗനിൽ. നീ കഴിഞ്ഞിട്ട് നേരെ ല് എന്നാ പറഞ്ഞേ. ഈ അല്ലിനെന്തായില്ല, പരിഗണിച്ചേ ഇല്ല. ഈ അലിഫിനെന്തായില്ല, പരിഗണിച്ചേ ചെയ്തില്ല, അതിനെ വായിക്കുകയേ ചെയ്തില്ല, അത് ചെയ്യാനും പാടില്ല. വഹ്ഷൗനി അൽ യൗമ എന്ന് പറയാൻ പാടേ പാടേ പാടില്ല. എന്താ കാരണം? അത് ഹംസത്തുൽ വസ്ലാണ്. ചേർത്തി ഓതുമ്പോ ഈ ഈ അലിഫിനെ പറയൂല. ഇവിടെ അതുപോലെ തന്നെ വഹ്ഷൗനി എന്നുള്ളിടത്ത് ഈ വ ഇഹ്ഷൗനി എന്ന് പറയൂല, മറിച്ച് ഈ അലിഫിനെ ഇല്ല ഇവിടെ. നേരെ വഹ് എന്നാ പറയണ്ടത്, നേരെ വഹ് എന്നാണ് എന്താ വേണ്ടത് പറയണ്ടത്. ചേർത്തി ഓതുമ്പോ അത് പറയൂല, തുടക്കത്തിൽ വരുമ്പോ അത് പറയും.
അല്ലെ? പറയാത്തയാണ് ഉസ്താദ് തെറ്റിട്ടിങ്ങനെ കേട്ടോ. തുടക്ക ചേർത്ത് ഓതുമ്പോൾ പറഞ്ഞില്ല, തുടക്കത്തിൽ പറഞ്ഞു. ഇനി ഇദ്ഹബ്, തുടക്കത്തിൽ ഈ വന്നപ്പോൾ ഈ നമ്മൾ പറഞ്ഞു കണ്ടോ? ഈ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്തായി പറഞ്ഞു. അപ്പൊ ഉസ്താദ് ശരി കേട്ടോ. ഇനി ചേർത്തി ഓതുമ്പോഴോ, ചേർത്തി ഓതുമ്പോ ഈനെ പറയണ്ട നോക്കട്ടോ, അതിനെ പറയണ്ട നോക്ക്. ഉസ്താദ് പറഞ്ഞതാ ലിനഫ്സിദ്ഹബ് ലിനഫ്സിദ്ഹബ് ലിനഫ്സിദ് സിദ് സിദ് ഹബ്. ഈ അലിഫിനെ പറഞ്ഞോ പറഞ്ഞില്ലേ? പറ കുട്ടികളെ, പറഞ്ഞോ പറഞ്ഞില്ലേ?
ഇല്ല.
ഇല്ല, പറഞ്ഞില്ല. ചേർത്തി ഓതുമ്പോ എന്താവൂല? പറയൂല. ഇനി ഇബിനു മറിയാം. ഇബിനു മറിയുമ്പോ തുടക്കത്തിൽ വന്നപ്പോ നോക്കി നിങ്ങൾ ഇ ഇ ഇ ഇബിനു ഇ ഇ ഇബിനു ഇ തുടക്കത്തിൽ വന്നപ്പോ പറഞ്ഞു. ഇനി ചേർത്തി ഓതുമ്പോ നോക്കി നിങ്ങള് ഈ സബുനു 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 സബുനു. അലിഫിനെ പറഞ്ഞോ പറഞ്ഞില്ലേ? പറഞ്ഞില്ല, പറഞ്ഞില്ല, പറഞ്ഞില്ല. അപ്പൊ അപ്പൊ ഹംസത്തുൽ വസ്ൽ എന്ന് പറഞ്ഞ എന്താ? തുടക്കത്തിൽ വരുമ്പോ പറഞ്ഞു, ചേർത്തി ഓതുമ്പോ എന്താവൂല? പറയൂല. അതിനാണ് ഹംസത്തുൽ വസ്ൽ എന്ന് പറയാം. ഇനി ഇംറഅത്തു ഫിറൗന, ഇ ഇ ഇ തുടക്കത്തിൽ വന്നപ്പോ ഇ എന്ന് പറഞ്ഞു. ചേർത്ത് ഓതുമ്പോ നോക്കി നിങ്ങള് ഇത് കാല തിംറഅത്തു തിം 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 ഇത് കാല തിംറഅത്തു തിം എന്ന അവസ്ഥ പറഞ്ഞേ. അലിഫിനെ പറഞ്ഞില്ല, ചേർത്തി ഓതുമ്പോ പറയൂല. ഇപ്പൊ തുടക്കത്തിൽ വരും, ചേർത്തി ഓതുമ്പോ വരൂല. ഇങ്ങനെയുള്ള ഹംസക്കാണ് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നത്. ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നത് എന്താണ്? ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരൂല, തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നത്. കണ്ണുപൂട്ടി പറഞ്ഞൊക്കെ, ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നു. ഓക്കെ, കാണാതെ പഠിച്ചില്ലേ? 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 Okay okay. ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസ്ൽ എന്ന് പറയും. ഇനി ഹംസത്തുൽ ഖത്ത് നോക്കി നിങ്ങള്, തുടക്കത്തിൽ അഹ്മദ് ആ ആ ആ പറഞ്ഞു. ഇനി ചേർത്തി ഓതുമ്പോളോ ഇസ്മുഹു അഹ്മദ് ആ ചേർത്തി ഓതുമ്പോഴോ എന്തായി പറഞ്ഞു? തുടക്കത്തിലും വന്നു. ചേർ ഈ പി വൈക്കു അർജന്റ് ഉള്ള ആൾക്കാർ കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളൂ കേട്ടോ. ഉസ്താദ് ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ടേ പി വൈക്ക് എടുക്കുള്ളൂ, ഒന്നും തോന്നരുത്. കാരണം ഒരുപാട് കുട്ടികളെ മനസ്സിലാവാത്ത കുട്ടികളുണ്ടാവും. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടായിരിക്കും അവരൊക്കെ കോച്ചിങ്ങിലേക്ക് ചേർന്നിട്ടുണ്ടാവുക. അപ്പോൾ ഓർക്ക് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ കുറ്റം ആർക്കാ കിട്ടുക? ഉസ്താദിനാ കിട്ടുക. ഉസ്താദ് പരാ ഉസ്താദിനെ അവരോട് പരാതി പറയും. അപ്പം അതില്ലായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ട് ഉസ്താദ് പി വൈക്കുന്ന നേരെ പി വൈക്കാൻ എടുത്തൂടെ? ഓക്കെ, അപ്പം പി വൈക്ക് അർജന്റ് ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളൂ കേട്ടോ.
അപ്പോ തുടക്കത്തിൽ എന്തായി വന്നു? ചേർത്തി ഓതുമ്പോഴും വന്നു. ഇനി നോക്കൂ നിങ്ങള്, അഹ്സനി ആ ആ തുടക്കത്തിൽ വന്നു, ചേർത്തി ഓതുമ്പോൾ ഫീ അഹ്സനി ചേർത്തി ഓതുമ്പോഴും വന്നു. അക്കീമു അ അ അ അ തുടക്കത്തിൽ വന്നു. വ അ അ വ അക്കീമു ഉജൂഹക്കും ചേർത്തി ഓതുമ്പോഴും വന്നു. ഇയ്യാക ഇ തുടക്കത്തിലും വന്നു. മാലികി യൗമിദ്ദീനി ഇയ്യാക ഇ അല്ലേ, എന്തായി? ചേർത്തി ഓതുമ്പോൾ എന്തായി വന്നു. മനസ്സിലായോ? തുടക്കത്തിലും വന്നു, ചേർത്ത്. അപ്പൊ ഹംസത്തുൽ ഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാകുന്ന, തുടങ്ങുമ്പോഴും ഉണ്ട് ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവണ ഹംസക്ക് ഹംസത്തുൽ ഖത്ത് എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇതാണ് ഈ പാഠത്തിൽ. ഇനി എന്തെങ്കിലും ഈ പാഠത്തിൽ ഡൗട്ട് ഉണ്ടോ ചോദിച്ചോ? വസലും കത്തൂനി മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? വസലാർ എന്താണ് പറയും? വസലാർ എന്താണ്? വസലാർ എന്താണ്? ആ ഇനി ഇനി ഹംസത്ത് ഇനി ഇനി ഹംസത്തുൽ കത്ത് വസ്ലാർ തുടക്കത്തിൽ വരും, ഇടയിൽ വരൂല, ചേർത്ത് ഓതുമ്പോ വരൂല. ഇനി കത്തോ ആ തുടക്കത്തിലും ചേർത്ത് ചേർ തുടക്കത്തിലും ചേർത്തി ഓതുമ്പോഴും വരും, രണ്ടോടത്തും വരും. അതിനാണ് ഹംസത്തുൽ കത്ത് കത്ത് എന്ന് പറയാം. Okay, very good, super. P Y Q രണ്ടായിരത്തി പത്തൊൻപത് ക്വസ്റ്റ്യൻ പേപ്പർ യോജിപ്പിക്കാം. അൽ വസുലുണ്ട്, ഇത്തവാക്കുണ്ട്, ലൊമീറുണ്ട്, നീട്ടണമെന്നുണ്ട്, കീലുണ്ട്. മൽ കാരി ആ എന്നതിലെ ഹംസ, എന്നതിലെ ഹംസ പറയുമ്പോ ഈ ഹംസ മൽ, ഈ ഹംസ അതെന്താണ്? ആ അത് ഹംസത്തുൽ വസ്ലാണ്. കാരണം ഉസ്താദിനെ ഓതിയപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോ, മൽ എന്നാ പറയാ, മൽ. ഈ അലിഫിനെ പറഞ്ഞോ? പറഞ്ഞില്ല, മൽ എന്നാണ് പറഞ്ഞത്. അത് കത്ത ആണെങ്കിൽ ഉസ്താദ് മ അൽക്കാരിയ എന്നാ പറയുന്നത്, മ അൽക്കാരിയ. ഉസ്താദ് അങ്ങനെ പറഞ്ഞു, ഉസ്താദ് മൽ മൽ എന്നാ പറഞ്ഞ, ഈ അലിഫിനെ പറഞ്ഞില്ല. അപ്പൊ അത് വസ്ലാണ്. വെരി ഗുഡ്, നിങ്ങൾ പറഞ്ഞ ശരിയാണ്, സൂപ്പറാണ് നിങ്ങൾ. ശരി അടയാളപ്പെടുത്താം. ഫീ അഹ്സനി തക്വീൻ, അഹ് ആ ഫീ അഹ്സനി വസ്ലാണ് കത്താണ്. ആ ഹംസത്തുൽ കത്ത് ആണ്. കാരണം ഫീ ആ ഉസ്താദ് പറഞ്ഞു. അപ്പൊ ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർത്തി ഓതുമ്പോഴും പറഞ്ഞു, ചേർത്തി ഓതുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹംസത്തുൽ കത്ത് ആണ്. Very good. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ യോജിപ്പിക്കാം. ഇയ്യാക നഅ്ബുദു, ഈ ഇയ്യാക നഅ്ബുദു ഈ ഉണ്ട്, ഈ ആ ഹംസ ഏതാണെന്നാണ് ചോദ്യം. ആ ഹംസ ഏതാണ് കുട്ടികളെ നിങ്ങളൊരു അഭിപ്രായത്തിൽ?
ഹംസത്തുൽ ഖത്താണ്. കാരണം എന്താ അറിയോ, അതിന് അതിന്റെ മുമ്പ് നിങ്ങളൊരു മീൻ ചേർത്തി കൊടുത്തേക്കും, മീൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മിൻ ഇയ്യാക്ക എന്ന് പറയാം. അല്ലെ മിന ഇയ്യാക്ക മിന ഇയ്യാക്ക പറയില്ല. ഈ ഈന നമ്മൾ എവിടെ വന്നാലും ഈനെ എവിടെ ചേർത്ത് വന്നാലും പറയും. അങ്ങനെ പറയണ ഹംസക്ക് ഹംസത്തുൽ ഖത്ത് എന്ന് പറയാം. എവിടെ വന്നാലും പറയണ ഹംസക്ക് ഹംസത്തുൽ ഖത്ത് എന്ന് പറയാം. Very good. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ യോജിപ്പിക്കാം. അർ റഹ്മാൻ എന്നതിലെ ഈ ആ കണ്ടോ, ആ ആ ഹംസ ഏതാണ്? ഹംസത്തുൽ ഖത്ത് അല്ലേ? ഹംസത്തുൽ ഖത്ത് അല്ല. എന്താ കാരണം നോക്കൂ നിങ്ങൾ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ് ലാഹി ഉസ്താദ് അവിടെ ചേർത്തി കൊടുക്കണ്ടേ. ഇനി ചേർത്തി ഓതി നോക്കി. ബിസ്മില്ലാഹിർ ഹിർ റഹ് ഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ ഹിർ റഹ്മാൻ എന്ന് പറയാ. അല്ലാതെ ബിസ്മില്ലാഹി അർ റഹ്മാൻ എന്ന് ആരെങ്കിലും പറയാനായിട്ട് നിങ്ങള് ഇല്ല. ഹിറ ബിസ്മില്ലാഹിർ റ റാ എന്നാ പറയാ. അലിഫിന് നമ്മൾ പറഞ്ഞില്ല, ചേർത്തി ഓതുമ്പോ പറയൂല. ചേർത്തി ഓതുമ്പോ പറയാത്ത ഹംസക്ക് ഹംസത്തുൽ കസ്ത് വസ്ൽ എന്നാണ് പറയാ. ഓക്കെ, ഹംസത്തുൽ വസ്ലാണ്. ഇനി ഫീ അഹ്സനി, അടുത്ത ഹംസ എന്താ? ഫീ അഹ്സനി അടുത്ത ഹംസ ആ ഹംസത്തുൽ അത് ഹംസത്തുൽ ഖത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ. ഇബ്നു മറിയം എന്നതിൽ ഹംസ ഹംസത്തുൽ വസ്ലാണ്. ഈസബിനു ഈസബിനു സബിനു സബിനു. അക്കീമു എന്നതിൽ ഹംസ ഹംസത്തുൽ ഖത്താണ് കേട്ടോ. ആ ആ അക്കീമു ആ വ്യക്തമാക്കാം. ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരുന്ന ഹംസക്ക് എന്ത് പേര് പറയും? ആ ഹംസത്തുൽ ഖത്ത് എന്താ പറയാ? എന്താ ഫൈസാൻ എന്താ തെറ്റ് പറഞ്ഞു പറഞ്ഞോ? ഉസ്താദിന്റെ അടുത്ത് എന്തോ റോങ് ഉണ്ടായിരുന്നു. ആ ഫൈസാൻ പറഞ്ഞോ.
അപ്പൊ അർ-റഹ്മാൻ സൂറത്തിൽ ഫസ്റ്റ് ഇതായിട്ട് അർ-റഹ്മാൻ.
ആ ആ ആ ആ അതെ, ബിസ്മി കൂട്ടിയോ അത്? ആ ഫൈസാനോ ബിസ്മില്ലാഹിർ റഹ്മാൻ
അതല്ല ഉസ്താദേ, അർ-റഹ്മാൻ സൂറത്ത്.
ആയിക്കോട്ടെ, അർ റഹ്മാൻ സൂറത്തിൽ ബിസ്മി കൂട്ടിയോ അതെ? ബിസ്മില്ലാഹി റഹ്മാൻ റഹീമി അർ റഹ്മാ റഹീമി അർ റഹ്മാൻ അല്ല പറയാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിർ റഹ്മാൻ അല്ലമൽ ഖുർആൻ അങ്ങനെ പറയാട്ടോ.
ആ.
ഓക്കെ, നല്ല ഡൗട്ടായി അത്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ പേപ്പർ. വഹ്ഷൗനി, വഹ്ഷൗനി എന്നുള്ളതിലെ അംശം ഉണ്ടല്ലോ, അത് ഏത് അംശമാണ് എന്നാണ് ചോദ്യം. ഏതാണ്? ആ വസിലാണ്. വഹ് എന്നാണ്. വഹ് വഹ് അലിഫിനവിടെ പറഞ്ഞോ? പറഞ്ഞില്ല. വഹ് എന്നാ പറഞ്ഞേ. അപ്പൊ ഹംസത്തുൽ വസിലാണ്, ചേർത്ത് ഓതുമ്പോ പറയൂല. ഇയ്യാക നഅ്ബുദു, ഇ ഇയ്യാക നഅ്ബുദു ഇ എന്താ? ഹംസത്തുൽ ഖത്ത്. ഓക്കെ, അങ്ങനെ ഹംസത്തുൽ വസ്ല് ഹംസത്തുൽ ഖത്ത് എന്നുള്ള പാഠം അവസാനിച്ചിരിക്കുന്നു.